ഇനി നിന്റെ നീണ്ട കഥ പോരട്ടെ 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 പോരട്ടെ.
അതൊരു കഥന കഥയാണ്. ചങ്ക് പൊട്ടുന്ന വേദനയാണ് ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
പറയേ, കേക്കട്ടെ.
ഞാൻ തിരക്ക് പിടിച്ച് നിന്റെ വീട്ടിൽ നിന്നിറങ്ങിയില്ലേ?
അതെ, അവൾ ഒറ്റയ്ക്കായതുകൊണ്ട് എന്നല്ലേ പറഞ്ഞത്?
തെറ്റ് എൻ്റെ ഭാഗത്താ.
ആ കഥ പറഞ്ഞല്ലേ നീ എന്നെ കൊച്ചാക്കി കളഞ്ഞത്.
ഞങ്ങൾ ഒന്നിച്ചാണ് പുറപ്പെട്ടത്.
ആര്?
തോക്കിൽ കയറി വെടിവെക്കില്ലേ, ഒന്നടങ്ങ്.
അത് ശരി, ഇപ്പൊ വാദി പ്രതിയായി അല്ലേ?
നിന്നൊന്ന് വട്ടം കറക്കി പെട്ടെന്ന് തിരിക്കുക എന്ന് കരുതിയാണ് ഒറ്റയ്ക്ക് നിർത്തിയത്.
നീ ഒന്ന് ആ സസ്പെൻസ് മതിയാക്ക്.
ഒരു കഥയല്ലേ പറയുന്നത്, അല്പം സസ്പെൻസൊക്കെ വേണ്ടേ? അല്ലെങ്കിൽ നീ വന്ന് മുങ്ങില്ലേ?
ആ കഥ പറയും, കേക്കട്ടെ.
ആ, ഞാനെവിടെ നിർത്തിയത്?
ധൃതിയിൽ വേവലാതിയോടെ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി.
ആ, അവിടെ എത്തിയപ്പോ
എത്തിയപ്പോ
കാണാനില്ല, എൻ്റെ ചങ്കിനെ കാണാനില്ല.
അയ്യോ, നീ അന്വേഷിച്ചില്ലേ?
അന്വേഷിച്ചു, ഓടി നടന്ന് അന്വേഷിച്ചു, അയൽക്കാരോട് അന്വേഷിച്ചു, വഴിയാത്രക്കാരോട് അന്വേഷിച്ചു.
അങ്ങനെ നിന്റെ സൈക്കിള് കാണാതായി അല്ലേ?
അത് നീ എന്നിട്ട് നിസ്സാരമായി കണ്ടത്?
ഒരു പഴയ സൈക്കിളല്ലേ, അത് പോട്ടെ, പുതിയൊരു സൈക്കിള് വാങ്ങാലോ.
50 വർഷമായി എന്നോടൊപ്പം ഉണ്ടായിരുന്ന എൻ്റെ ശംഖ്, എൻ്റെ അച്ഛൻ്റെ ഓർമ്മയ്ക്കായി ഞാൻ സൂക്ഷിച്ച എൻ്റെ ശംഖ്, ഒരപകടവും പറ്റാതെ എന്നെ സംരക്ഷിച്ച എൻ്റെ ശംഖ്
വിഷമിക്കല്ലേ, നമുക്ക് കണ്ടുപിടിക്കാം.
കണ്ടുപിടിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ഞാൻ ചങ്ക് പൊട്ടി ചത്തുപോകും.
ആ സൈക്കിള് ആരുടെ കയ്യിൽ കണ്ടല്ലോ?
ദുൽഖറിന്റെ കയ്യിൽ.
ആ, അതിനു മുമ്പ് മമ്മൂട്ടിയുടെ കയ്യിൽ.
അതെ, അവര് കള്ളന്മാരാ.
മമ്മൂട്ടിയും ദുൽഖറും എന്റെ അടുത്ത ആൾക്കാരാ. മമ്മൂട്ടി എന്റെ ബോഡി ഗാർഡല്ലേ, ദുൽഖർ അവന്റെ മകനും. ഒരു പേടി വിചാരിക്കണ്ട, നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം.
അത് മതി, അത് മതി.
ഞാൻ ഏറ്റു, ഞാൻ ഏറ്റു എന്ന് പറഞ്ഞില്ലേ? ആ.